ആശാൻ അക്ഷരം ഒന്ന് പിഴച്ചാൽ അമ്പത്തൊന്ന് പിഴയ്ക്കും ശിഷ്യൻ. എമ്പ്രാനൽപ്പം കട്ടുഭുജിച്ചാൽ അമ്പലവാസികളൊക്കെ കക്കും. കലഹം ഉലകിൽ പെരുകുന്നേരം തുടരും ഇനിയും ഓട്ടം വീണ്ടും. വർഷങ്ങൾക്ക് മുമ്പ് Kunchan nambiar എഴുതിയതാണ്. കുഞ്ചൻ നമ്പ്യാരുടെ ഒരു ദീർഘവീക്ഷണത്തെക്കുറിച്ചാണ് ഞാൻ ആലോചിക്കുന്നത്. ആശാൻ അക്ഷരം ഒന്ന് പിഴച്ചാൽ അമ്പത്തൊന്ന് പിഴയ്ക്കും ശിഷ്യന്. ഈ നമ്മുടെ പൂക്കോട് വെറ്റിനറി കോളേജിലെ കൊലപാതകം, അല്ലെ എസ് എഫ് ഐയുടെ കലാപം, ഒരുപാട് കാര്യങ്ങളിങ്ങനെ ആലോചിച്ചപ്പോഴാണ് ഞാൻ ആശാനെക്കുറിച്ച് ആലോചിച്ചത്. ഇവരുടെയൊക്കെ വല്യാശാൻ ഇതിൻ്റെയൊക്കെ ഉസ്താദായിരുന്നില്ലേ? രാഷ്ട്രീയ പാരമ്പര്യമുള്ളവർ പറയുന്നത് വാടിക്കൽ രാമകൃഷ്ണനെ മഴുകൊണ്ട് വെട്ടിക്കൊല്ലാൻ നിർദ്ദേശിച്ചതും അതിന് നേതൃത്വം കൊടുത്തതും നമ്മുടെ ആശാനായിരുന്നുവെന്നാണ്. പക്ഷേ ശിക്ഷിക്കപ്പെട്ടില്ല. അതിൻ്റെ അമ്പത്തൊന്ന് വെട്ട്, അതിനന്വേഷണം ആശാനിലേക്ക് എത്തുന്നതിന് മുമ്പ് ഒരുപാട് കളികൾ അവിടെ നടന്നു എന്നൊക്കെ പറയുന്നു. ആ കളികളിൽ കഴിഞ്ഞ ദിവസം ഒരു ശക്തനായ കോൺഗ്രസ് പ്രവർത്തകൻ എന്നോട് പറഞ്ഞത്, തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ ആഭ്യന്തരമന്ത്രിയായിരുന്നപ്പോൾ ശക്തമായ രീതിയിൽ അതിനുവേണ്ടി അന്വേഷണം നടത്തി. പക്ഷേ അധികം വൈകാതെ തിരുവഞ്ചൂർ രാധാകൃഷ്ണനെ അവിടെ നിന്ന് മാറ്റി ചെന്നിത്തല ആഭ്യന്തരമന്ത്രിയായി. അതിനുശേഷം പല കാര്യങ്ങളും അവിടെ നടന്നുവെന്നാണ്. അതിൽ കുഞ്ഞാലിക്കുട്ടി ഇടപെട്ടിട്ടുണ്ട് എന്നൊക്കെ പറയുന്നു. ഇതൊക്കെ പറഞ്ഞു കേട്ടുള്ള അറിവ് മാത്രമാണ്, സത്യം നമുക്കറിയില്ല. ഇതിനൊന്നും രേഖകളില്ല. പലരും പറഞ്ഞ് വാമൊഴിയായി പുറത്തു വരുന്ന കാര്യങ്ങളാണ്. നിങ്ങൾക്കൊരു തമാശ കേൾക്കണം. ഇന്ന് പൊന്നാനിയിൽ മത്സരിക്കുന്ന സി പി എമ്മിൻ്റെ അരിവാൾ ചുറ്റിക നക്ഷത്രം എന്ന ചിഹ്നത്തിൽ മത്സരിക്കുന്ന ഹംസ മുസ്ലിം ലീഗിലെ സമുന്നതനായ നേതാവായിരുന്നു. മലപ്പുറത്ത് നടന്ന പാർട്ടി സമ്മേളനത്തിൽ കുഞ്ഞാലിക്കുട്ടിയും Pinarayi വിജയനും തമ്മിൽ അവിഹിത ബന്ധമുണ്ട്, പുറത്തറിയാത്ത പല ബന്ധങ്ങളുമുണ്ട് എന്ന് പറഞ്ഞ് ഹംസ ഒരു ആരോപണം ഉന്നയിക്കുന്നു. കുഞ്ഞാലിക്കുട്ടിയെ പേടിച്ചിട്ടുള്ള മുസ്ലിം ലീഗിലെ പലരും അത് ഏറ്റുപിടിച്ചില്ല. ഹംസ അവിടുന്ന് പുറത്തായി. ഹംസയുടെ ആരോപണം എന്തായിരുന്നു? കുഞ്ഞാലിക്കുട്ടിയും Pinarayi വിജയനും തമ്മിൽ ഒരു ബാന്ധവമുണ്ട്, ആ ബാന്ധവത്തിൻ്റെ പിന്നിൽ പല കഥകളുമുണ്ട്. മുസ്ലിം ലീഗ് എന്ന് പറയുന്നൊരു പാർട്ടി അങ്ങനെ സി പി എംകാരനുമായി ബാന്ധവം ഉണ്ടാക്കാൻ പാടില്ല എന്ന് പറഞ്ഞാണ് ഹംസ ഇവിടുന്ന് പുറത്തായത്. ഹംസയെ പുറത്താക്കുകയായിരുന്നു. പിന്നെ ഹംസ എന്ന് കാല് പിടിച്ച് വീണത് എവിടേക്കാണ്? Pinarayi വിജയൻ്റെ കാൽപാദങ്ങളിൽ വീണുകൊണ്ട് ഇന്ന് സി പി എമ്മിൻ്റെ സ്ഥാനാർത്ഥിയായി അരു അരിവാൾ ചുറ്റിക നക്ഷത്രം ചിഹ്നത്തിൽ പൊന്നാനിയിൽ നിന്ന് മത്സരിക്കുകയാണ്. എത്രമാത്രം അപഹാസ്യമാണ് ഈ ഇവിടുത്തെ രാഷ്ട്രീയക്കാരുടെ അവസ്ഥ. നാണം അവർക്കുണ്ടാവണമെന്ന് ഞാൻ പറയില്ല, കാരണം രാഷ്ട്രീയക്കാർക്ക് നാണമില്ല. നമ്മൾ തൊലിക്കെട്ടി എന്നൊക്കെ പറയും. നാണമുണ്ടെങ്കിൽ ഇന്ന് പറഞ്ഞത് നാളെ മാറ്റി പറയില്ലല്ലോ. ഞാൻ ഉദ്ദേശിച്ചത് അങ്ങനെയല്ല എന്ന് പറയില്ലല്ലോ. ഒരന്തസ്സും ആഭിജാത്യവും ഉണ്ടെങ്കിൽ പറഞ്ഞ കാര്യങ്ങളിൽ അടിയുറച്ചു നിൽക്കണം. എനിക്ക് രാഷ്ട്രീയം വേണ്ട, ഞാൻ വിടുകയാണ്. പക്ഷേ എന്തെങ്കിലും ഒരു അപ്പകഷ്ണം വേണ്ടേ, ഒരു അധികാരം വേണ്ടേ? ഇപ്പം പൊന്നാനിയിൽ മത്സരിച്ച് ജയിച്ചില്ലെങ്കിലും അതിൻ്റെ പേരിൽ എന്തെല്ലാം സാധിക്കാം, എത്ര ലക്ഷം രൂപ പിരിക്കാം, ഇലക്ഷൻ ഫണ്ടിലേക്കുണ്ടാക്കാം, ഇതൊക്കെ സാധാരണക്കാർക്കും അറിയാം. എങ്കിലും ഞാൻ പറയുകയാണ്, രാഷ്ട്രീയക്കാർ എന്ന് പറഞ്ഞ് ചില ആദർശങ്ങൾ പറഞ്ഞ് നടക്കുന്ന ഈ വേട്ടാവളിയന്മാരെ നമ്മൾ തിരിച്ചറിയണം.
പൂക്കോട് ഒരു പയ്യനെ കൊന്നു. എസ് എഫ് ഐ പ്രവർത്തകരാണ് അത് കൊന്നത്. അത് രാഷ്ട്രീയ വൈരാഗ്യമൊന്നും ആയിരിക്കണമെന്നില്ല. പക്ഷേ പറഞ്ഞു വരുമ്പോൾ എസ് എഫ് ഐക്കാരാണ് കൊന്നത്. ഇവിടെ വന്ന് എസ് എഫ് ഐയുടെ നേതാവ് എന്ന് പറയുന്നവരൊക്കെ ചാനലിൽ വന്നിരുന്ന് പറയുന്നത് കേട്ടു, കെ എസ് യുക്കാർ ഞങ്ങളുടെ ഒരു പയ്യനെ കൊന്നില്ലേ? അപ്പോൾ അതിന് ബദലായിട്ട് ഇവിടെ കൊല്ലുക എന്നുള്ളതാണോ രാഷ്ട്രീയ ഈ പോഷക സംഘടനകളുടെ, വിദ്യാർത്ഥി സംഘടനകളുടെ അടിസ്ഥാന തത്വം? അതിന് K P C C president പറഞ്ഞില്ലേ, വില കൊടുത്ത് വാങ്ങിയതാണ് ആ കൊലപാതകമെന്ന്, ആ മരണമെന്ന്. അതിലൊരു സത്യമുണ്ട് സുഹൃത്തെ. ബഹളമുണ്ടായിടത്തുനിന്ന് ഓടിപ്പോയവൻ പിന്നീട് തിരിച്ചു വരികയാണ്. അപ്പോഴാണ് കത്തിക്കുത്തുണ്ടായത്. അതുകൊണ്ടാണ് വിലയ്ക്ക് വാങ്ങിയ മരണമെന്ന് പറഞ്ഞത്. പൂക്കോട് സംഭവിച്ചത് അങ്ങനെ ആയിരുന്നില്ലല്ലോ. പൂക്കോട് സംഭവിച്ചത് മൂന്ന് ദിവസം ആ പയ്യനെ പട്ടിണിക്കിട്ട്, അവനെ റാഗ് ചെയ്ത്, അവനെ ഉപദ്രവിച്ച്, അവൻ്റെ വാരിയലുകൾ ഒടിഞ്ഞ്, അവൻ്റെ നട്ടലിന് ക്ഷതം പറ്റി അവശനായി കിടന്ന് അവനെ കെട്ടിത്തൂക്കുകയല്ലായിരുന്നു. പാർട്ടി നേതൃത്വം ഇടപെട്ട് ആ തെളിവുകളെല്ലാം നശിപ്പിച്ചില്ലേ? ഇതിനൊന്നും തെളിവുകളുണ്ടാവില്ല. പക്ഷേ സാഹചര്യ തെളിവുകളാണ് നമ്മൾക്ക് ആധാരം. സ്വന്തമായ ഒരു കുടുക്കിട്ട് ആത്മഹത്യ ചെയ്യാൻ പോലും ആരോഗ്യമില്ലാതെ കിടന്ന ഒരുത്തൻ ആത്മഹത്യ ചെയ്തു എന്ന് പറഞ്ഞാൽ വിശ്വസിക്കാൻ ഇത്തിരി പ്രയാസമുണ്ട്. നമ്മുടെ വലിയ ആശാൻ അറിഞ്ഞിട്ടാണോ അത് നടന്നതെന്ന് ചോദിച്ചാൽ ഒരിക്കലും ഞാൻ സമ്മതിക്കില്ല. പക്ഷെ അവിടെ സംഭവിക്കുന്ന വേറൊരു കാര്യമുണ്ട്. ചിലപ്പോൾ ഈ കുട്ടികൾ അല്ലെങ്കിൽ അവിടുത്തെ ഏരിയ സെക്രട്ടറി അല്ലെ ജില്ലാ സെക്രട്ടറി നേരെ സംസ്ഥാന സെക്രട്ടറിയിലേക്ക് വിളിക്കുന്നു, അല്ലെ സംസ്ഥാന സെക്രട്ടറി വിളിക്കുന്നു, ഇങ്ങനെയൊരു സംഭവം നടന്നിരിക്കുന്നു. അദ്ദേഹം ചോദിക്കുന്നു, എന്താണ് ഇവന്മാർക്ക് പറ്റിയത്, ഇവന്മാർക്ക് എന്താണ് ചെയ്യുന്നത്? ഉടനെ ആശാനോട് ചോദിക്കുന്നു. ആശാൻ പറയുന്നു, ഇവനെ കൊണ്ടൊന്നും സഹിക്കാൻ പറ്റില്ലല്ലോ. പക്ഷേ നമ്മുടെ കുട്ടികളാണ്, അവരെ സഹായിക്കണം, അവരെ രക്ഷിക്കണം. ഇതായിരിക്കാം സംഭവിച്ചിരിക്കുക. കൊടിത്തണലിൽ നിൽക്കുമ്പോൾ ഏതക്രമം ചെയ്താലും അവരെ സംരക്ഷിക്കാൻ നേതാവുണ്ട്, ആശാന്മാരുണ്ട് എന്ന് വിചാരിച്ചാൽ ശിഷ്യര് ഇതുപോലൊക്കെ ചെയ്യും. അവർ സ്ത്രീപീഡനം നടത്തും, അവർ കൊലപാതകം ചെയ്യും, അവരെന്തക്രമവും ചെയ്യും. അവർ ജീവൻ രക്ഷാപ്രവർത്തനമാണ് നടത്തിയെന്ന് പറയുന്ന ഒരു ആശാനുണ്ടെങ്കിൽ ഇതിലും ഇതിലപ്പുറവും ചെയ്യും. ഇതിനിടയിൽ യൂട്യൂബിലൊക്കെ ചിലർ പറയുന്നത് കേട്ടു, വീണാ വിജയൻ്റെ കത്തി നിൽക്കുന്ന പ്രശ്നങ്ങൾക്ക് ഒരു മറയിടാൻ വേണ്ടി കേന്ദ്ര നേതൃത്വം ചെയ്യിച്ചതാണ് ഈ കൊലപാതകമെന്നൊക്കെ. പലരുടെയും ഇൻ്റർപ്രിട്ടേഷനാണ്. ഞാനതിനെക്കുറിച്ച് അഭിപ്രായമൊന്നും പറയുന്നില്ല, അത് ശരിയാവാനും വഴിയില്ല. പക്ഷേ ഇങ്ങനെ ഒരു കാര്യം സംഭവിച്ചപ്പോൾ അതൊരു തുറുപ്പുചീട്ടായിട്ട് എടുത്തിട്ടുണ്ടാവാം. എസ് എഫ് ഐയുടെ നേതാവെന്ന് പറയുന്ന ആർഷോ എത്ര കേസിലെ പ്രതിയാണ്? എന്നിട്ട് സ്വൈരവിഹാരം നടത്തുന്നില്ലേ? ചാനലിൽ വന്നിരുന്ന് എല്ലാവരെയും വെല്ലുവിളിക്കുന്നില്ലേ? ഈ കേസുകളൊക്കെ ആദർശം സംരക്ഷിക്കാൻ വേണ്ടി നടത്തിയ സമരങ്ങളിൽപ്പെട്ട് കേസുണ്ടായതല്ല. അടിയും ഇടിയും സ്ത്രീത്വത്തെ അപമാനിച്ചതിൻ്റെ ഒക്കെ കേസുകളുണ്ട്. ഞാൻ ഇത്രയും വൈകാരികമായി പറയുന്നൊരു കാര്യമുണ്ട്. ഓരോ കുഞ്ഞുങ്ങളെയും പഠിക്കാൻ വേണ്ടി കോളേജിലേക്ക് അയക്കുമ്പോൾ മാതാപിതാക്കളുടെ സ്വപ്നങ്ങളുണ്ട്. അവരുടെ സ്വപ്നങ്ങൾ പോട്ടെ, ഇന്ന് തന്ത വൈബ് തള്ള വൈബ് എന്നൊക്കെ പറയുന്ന യുവത്വമാണുള്ളത്, അത് പോട്ടെ. ഈ ചെറുപ്പക്കാർക്കൊരു സ്വപ്നമില്ലേ? അവർക്ക് ജീവിതത്തെക്കുറിച്ച് ഒരുപാട് പ്രതീക്ഷകളില്ലേ? നിറമുള്ള സ്വപ്നങ്ങളില്ലേ? അത് മുഴുവൻ തച്ചുടയ്ക്കുന്നത്, കൊല്ലപ്പെടുന്നവർക്കത് പോകുന്നു, നഷ്ടമാവുന്നു. ഒരു ജീവിതം, സുന്ദര സുരഭിലമായ ഒരു ജീവിതം നഷ്ടമാവുന്നു. കൊല്ലുന്നവൻ തടവറയ്ക്കുള്ളിലാവുന്നു. അവന് ജീവിതത്തിൽ എന്തെങ്കിലും മനസ്സമാധാനത്തോടെ നടക്കാൻ കഴിയുന്നു. അവിടെയാണ് ഞാൻ പറയുന്നത് നമ്മുടെ ആശാന്റെ കാര്യം. അധികാര കസേരയിൽ ഇരുന്നുകൊണ്ട് സ്വൈരവിഹാരം നടത്തുമ്പോൾ ഒരു കുറ്റബോധം തോന്നാറില്ലേ എന്ന് എനിക്ക് തോന്നാറുണ്ട്. പക്ഷേ അവരുടെ ആശയങ്ങളിൽ ചിലപ്പോൾ അതായിരിക്കും പറഞ്ഞിരിക്കുന്നത്. നമ്മൾക്കെതിരെ നിൽക്കുന്നവരെ കൊന്നുകളഞ്ഞാലും അത് പാർട്ടിക്ക് വേണ്ടിയാണ്, അല്ലെ നമ്മുടെ പ്രസ്ഥാനത്തിന് വേണ്ടിയാണ്, അതിൽ കുറ്റബോധം തോന്നേണ്ടതില്ല എന്ന് പറയുന്ന ഒരാദർശമാണെങ്കിൽ ഒരു നേതാവിനും കുറ്റബോധം തോന്നില്ല, ഒരു അനുയായിക്കും കുറ്റബോധം ഉണ്ടാവില്ല. ഇതായിരിക്കാം സംഭവിച്ചിരിക്കുക. കൊലപാതകം രാഷ്ട്രീയത്തിൽ ഒരു പുത്തരിയല്ലാതായി മാറിയിരിക്കുന്നു. പണ്ട് തൊട്ട് ഈ കൊലപാതക പരമ്പര അരങ്ങേറുന്നുണ്ട്. അവർക്കൊക്കെ രക്തസാക്ഷി പരിവേഷം കൊടുത്ത് അവരുടെ സ്മൃതി മണ്ഡപങ്ങൾ ഒരുക്കി അവിടെയൊക്കെ രക്തഹാരം ചാർത്തി നേതാക്കന്മാർ വിലസാറുമുണ്ട്. നഷ്ടപ്പെട്ടവർക്കേ അതിൻ്റെ വിലയറിയൂ. ഈ രക്തഹാരം സമർപ്പിക്കുമ്പോൾ ഇവർക്കൊന്നും ഒരു ശതമാനം പോലും ആത്മാർത്ഥതയില്ല. മരിച്ചവരോട് ഇവർക്കെന്താണ് ഇഷ്ടം? സ്വാശ്രയ സമരത്തിൽ സമരം നടത്തി വെടിയേറ്റ് മരിച്ച അഞ്ചു പേരുണ്ടല്ലോ കൂത്തുപറമ്പിൽ, അവർക്കുണ്ട് രക്തസാക്ഷി മണ്ഡപം. ഇന്ന് അതേ സ്വാശ്രയ വിദ്യാഭ്യാസത്തെ പുണരുന്ന പുൽകുന്ന CPM മറുപടി പറയുമോ? അപ്പോൾ ഒരു മറുപടിയുണ്ട്, കാലത്തിനനുസരിച്ച് മാറുന്നു. എടോ, ദീർഘവീക്ഷണമുള്ളവനായിരിക്കണം ഭരണാധികാരി. ഇന്നത്തേക്ക് മാത്രം കാര്യങ്ങൾ കാണുന്നവനല്ല രാഷ്ട്രീയ നേതാവ്. എന്തൊക്കെ അഴിമതി നടത്തിയിട്ടുണ്ടെങ്കിലും കെ കരുണാകരൻ എന്ന് പറയുന്ന ഒരു നേതാവ് ദീർഘവീക്ഷണമുള്ള നേതാവായിരുന്നു. കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിലെ ഒരാൾക്കും ദീർഘവീക്ഷണമില്ല. അവർക്ക് എന്തെങ്കിലുമൊക്കെ പോക്കറ്റിൽ തടയാൻ മാത്രം കിട്ടിയാൽ മതി. കമ്പ്യൂട്ടർ വന്നപ്പോഴും ട്രാക്ടർ വന്നപ്പോഴും നമ്മളിതൊക്കെ കണ്ടതല്ലേ? ഒരു വിദ്യാഭ്യാസ വിചക്ഷണനെ കരിയോയിലൊഴിച്ച് അടിച്ച് ഓടിച്ചതല്ലേ തിരുവനന്തപുരത്ത്? നമ്മളിതൊക്കെ വിഷ്വൽ മീഡിയയിലൂടെ കണ്ടതല്ലേ? മുണ്ടും മടക്കി കുത്തി നിയമസഭയിൽ അക്രമം കാണിച്ചവൻ ഇന്ന് മന്ത്രിയാണ്. അതാണ് ജനാധിപത്യം. നാണം തോന്നുകയാണ്. വോട്ട് ചെയ്യാൻ പോകുന്നവർക്ക് നാണം തോന്നുന്നു, അഭിമാനക്ഷതമുണ്ടാവുന്നു. നമുക്ക് മോചനമുണ്ടാവില്ല. അതിനുവേണ്ടി പ്രാർത്ഥിക്കാൻ പോലും നമുക്ക് നാവ് പൊന്തില്ല. കാരണം അത്രയും ദൂഷിച്ച് നാറിയിരിക്കുന്നു. ഈ ചാനൽ ചർച്ചകൾ നിങ്ങൾ കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാവും. പരസ്പരം സ്വന്തം പാർട്ടിയെ വെള്ളപൂശാൻ വേണ്ടി പടവെട്ടുന്ന ചാനൽ തൊഴിലാളികൾ, അവരെ അങ്ങനെ തന്നെയാണ് ഞാൻ വിളിക്കുന്നത്, ചാനൽ തൊഴിലാളികൾ. എന്തിനാണ് നിങ്ങളിത് കാണുന്നത് എന്ന് ചോദിച്ചേക്കാം. ദൂഷിച്ച് നാറിക്കൊണ്ടിരിക്കുന്ന, ചീഞ്ഞ് നാറിക്കൊണ്ടിരിക്കുന്ന ഇന്നത്തെ രാഷ്ട്രീയാവസ്ഥ മനസ്സിലാക്കാൻ വേണ്ടിയാണ് ഈ ചാനൽ ചർച്ചകളൊക്കെ കാണുന്നത്. അല്ലെങ്കിൽ ഈ രാഷ്ട്രീയ കോമാളികളുടെ വായിൽ നിന്നും വരുന്നത് കേൾക്കാനിരിക്കുന്നത്.
പലപ്പോഴും നമ്മൾ വികാരം കൊള്ളും. ആ വികാരം ഞാൻ തീർക്കുന്നത് ഇതുപോലെ വീഡിയോ ചെയ്താണ്. അതുകൊണ്ട് കുഞ്ചൻ നമ്പ്യാരെ അനുസ്മരിച്ചുകൊണ്ട് പറയട്ടെ, ആശാനക്ഷരം ഒന്ന് പിഴച്ചാൽ അമ്പത്തൊന്ന് പിഴയ്ക്കും ശിഷ്യന്. ഇവിടുത്തെ ചാനൽ ചർച്ചകൾ വരുന്ന അനിൽകുമാർമാരും അരുൺകുമാർമാരും വസീഫുമാരും ആർഷോമാരും അങ്ങനെ ഒരുപാട് പേരുണ്ട്. പ്രകാശൻ, മലബാറിൽ നിന്നുള്ള ഒരു പ്രകാശൻ, ചന്ദ്രശേഖരനെ വെട്ടിക്കൊന്നവർക്ക് ഹൈക്കോടതി വീണ്ടും കൂടുതൽ ശിക്ഷ കൊടുത്തപ്പോൾ അതിൽ ചാനലെന്ന് പറയുകയാണ്, കോടതി വിധിച്ചാൽ അയാൾ കുറ്റവാളിയാകുമോ എന്ന്. ശരിയാണ്, ഒരുപാട് നിരപരാധികൾ ശിക്ഷിക്കപ്പെട്ടിട്ടുണ്ടല്ലോ. പക്ഷേ ഇവിടെ നമ്മുടെ കൺമുമ്പിൽ ദൃഷ്ടാന്തങ്ങൾ കിടക്കുകയാണ്. എന്നിട്ടും വന്നിരുന്ന് ഒരു ഉളുപ്പുമില്ലാതെ ഇങ്ങനെ പറയുന്ന പ്രകാശന്മാർ, ഇവരൊക്കെ ശിഷ്യന്മാരാണ്. ആശാന്റെ നിർദ്ദേശമനുസരിക്കുന്ന, ആശാനെ അക്ഷരം പ്രതി അനുസരിക്കുന്ന ശിഷ്യന്മാർ. ആശാന് ചുവടെ തെറ്റിക്കിടക്കുമ്പോൾ ഈ ശിഷ്യന്മാർക്ക് അടിപടലെ തെറ്റിയിരിക്കും. അവസാനം Kunchan nambiar പറയുകയാണ്, വഴിയേ വരുമീ വയ്യാവേലികൾ തുടരെ തുടരെ തോളത്തിടുവാൻ ഇനിയും ഇതുപോലുള്ളൊരു ദുർഗതി നൽകല്ലീശ്വര ഉലകിലിതാർക്കും. ആ ദുർവിധി കേരളത്തിലെ ജനങ്ങൾക്കാണ്. ആക്ഷേപഹാസ്യത്തിലൂടെ ഒരുപാട് സത്യങ്ങൾ വിളിച്ചു പറഞ്ഞ പ്രിയപ്പെട്ട Kunchan nambiar, ആത്മാവെന്നൊന്നുണ്ടെങ്കിൽ അങ്ങയുടെ ആത്മാവിനെ ഞാൻ പ്രണമിക്കുന്നു. വർഷങ്ങൾക്കിപ്പുറം ഇതുപോലുള്ള ആശാന്മാരും കുറേ വികൃത ശിഷ്യന്മാരും ഉണ്ടാകും എന്ന് മുൻകൂട്ടി കണ്ടിട്ടാണോ അങ്ങ് ഈ രചന നടത്തിയത്? ഇതുപോലൊരു ദുർഗതി ഈ ഉലകിൽ ആർക്കും വരുത്തരുത് എന്ന് പറഞ്ഞത് കേരളത്തിലെ ജനങ്ങളെ ഉദ്ദേശിച്ചാണ്. ഞാനങ്ങനെ വിശ്വസിക്കുന്നു. പ്രിയപ്പെട്ട Kunchan nambiar, നമോ ഭാഗം.